മറഡോണ വന്ന മണ്ണിൽ മെസ്സിയും വരട്ടെ, നമുക്കൊന്ന് നോക്കാം എന്താണ്. ഒരു സമയത്ത് മറഡോണ ഉള്ളപ്പോ, ജീവിച്ചിരുന്ന കാലത്ത്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം മുമ്പ് ഞാൻ മെസ്സിയെ കാണാൻ അർജന്റീനയിൽ പോയി മെസ്സിയൊക്കെ സെറ്റാക്കിയതായിരുന്നു. അപ്പൊ ആ സമയത്താണ് മറഡോണയും മെസ്സിയും തമ്മിൽ തെറ്റിയത്. അപ്പോ പിന്നെ തൽക്കാലം മറഡോ മെസ്സിയെ തൽക്കാലം അവിടെ സൈഡാക്കി വെച്ചു. കാരണം കയ്യിലുള്ള മറഡോണയും പോവും. കാരണം ആളറിയാലോ, ഒരു പ്രത്യേക ഒരു ഇതാണ് ക്യാരക്ടർ, കുട്ടികളെ പോലെയാണ്. അഞ്ചാം ക്ലാസ്സിന്റെ ഇന്നസെൻസ് ആണ്, സത്യസന്ധതയാണ്. ഞാൻ റൂമിലൊക്കെ താമസിക്കുമ്പോ ചിലപ്പോ ദേഷ്യം വന്നാൽ തലോണിയും കുപ്പിയൊക്കെ എടുത്ത് എറിയും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കെട്ടിപ്പിടിക്കും. ശുദ്ധനായ മനുഷ്യൻ, പത്ത് പൈസ ഉണ്ടാക്കാതെ ആ ചികിത്സയ്ക്ക് പോലും ഹോസ്പിറ്റൽ ബില്ല് കൊടുക്കാൻ ബുദ്ധിമുട്ടിയിരുന്നാണ് പുറത്തുനിന്നത് അറിയുന്നുണ്ടാവില്ല. അപ്പൊ മറഡോണയെ സംബന്ധിച്ച് പൊതുവെ മെസ്സി ക്ലബിന് വേണ്ടി കളിക്കുന്നു, മറഡോണ രാജ്യത്തിന് വേണ്ടി കളിച്ചു. മെസ്സി ഇരുപത്തയ്യായിരം കോടി ഉണ്ടാക്കി, മറഡോണയുടെ അക്കൗണ്ടിലൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള പലതരം കമ്പാരിസണുകളുണ്ട്. മറഡോണയുടെ ചിന്താഗതി വ്യത്യാസമാണ്. അതുകൊണ്ട് അവർ തെറ്റിയത് കൊണ്ട് അന്ന് മെസ്സിയെ എൻ്റെ ബ്രാൻഡ് അംബാസഡർ ആക്കിയില്ല. ഇനി ഫ്യൂച്ചറിൽ നമുക്ക് ആലോചിച്ച് നോക്കാം. തീരുമാനം.
Thank you thank you thank you.
Thank you very much.
എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഏഹ് അങ്ങയുടെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ താങ്കൾ കൊണ്ടുവരുമെന്ന് മലയാളികൾക്കറിയാം. എന്നും ഏഹ് താങ്കൾക്കൊപ്പം മലയാളികളുണ്ട്, പ്രാർത്ഥനയുണ്ട്. ഇനിയും ഒരുപാട് ലോകമറിയുന്ന ഒരു വ്യക്തി പ്രഭാവമായി മാറട്ടെ നമ്മുടെ സ്വന്തം ബോച്ചേ.